ദൈവമേ അറിയാലോ, ഇന്നാണ് എനിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം എന്നറിയാലോ. അപ്പം എല്ലാം അടിപൊളിയാക്കി തന്നെ ദൈവമേ കാക്കണേ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവല്ലേ.
അമ്മേ, ദേ അവിടെ ഒരുത്തി ഒരുങ്ങുന്നുണ്ട് കേട്ടാ, ജോലിക്ക് പോവാനാ.
ആ, അവളെ ഇറങ്ങട്ടെടി, അവക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം.
അമ്മ, ഞാൻ ഇറങ്ങും കേട്ടോ, ഒന്നാമത് എനിക്ക് സമയമില്ല, ഞാൻ പോവാണ്.
എവിടെ പോണ നാത്തൂനെ?
എനിക്കിത് സൈക്കിളിന് ഒന്ന് കാറ്റടിച്ചിട്ട് പോവും. അമ്മ അവളോട് കാറ്റടിക്കാൻ പറയുന്നുണ്ടോ? എനിക്ക് സമയമില്ല, ഞാൻ
ഒന്ന് കാറ്റടിച്ചോട്ട് പോ, എനിക്കിത് അവിടം വരെ പോണ്ടതോ? എനിക്കറിയത്തില്ല, അതുകൊണ്ടല്ലേ.
പോരെ കാറ്റ്.
എനിക്കറിയത്തില്ല.
ഇല്ല, എനിക്ക് പറ്റത്തില്ല. അമ്മ, ഞാൻ ഇറങ്ങുവാണ്.
നീ എവിടെ പോണ്? നീ കൊച്ചിന് അടിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് പോയേച്ചാ മതി. ആ ചെല്ല്, പോയി അടിക്ക്. ഇന്നാ അടിക്കങ്ങോട്ട്, അടിക്കടി അങ്ങോട്ട്. അടിക്ക്.
കാറ്റടിച്ചിട്ടുണ്ട്, ഞാൻ പോവാണ്, എനിക്ക് ഒന്നാം സമയമില്ല.
പൊക്കോ പൊക്കോ, വൈകിട്ട് പണി തരാം.
എന്റെ മോനെ, എന്തൊരു ക്ഷീണം.
നാത്തൂനെ, ഇവിടെ എന്താ വന്നിരിക്കുകയാണ്? അങ്ങോട്ട് ചെല്ല്, തുണിയൊക്കെ അലക്കാനുണ്ട്, കുന്നുകൂട്ടി ഇട്ടിരിക്കുക, ചെല്ല്.
നിന്റെ തുണി ഉണ്ടെങ്കിൽ ഞാൻ അലക്കത്തില്ല, അമ്മയുടെ തുണിയെ ഞാൻ അലക്കത്തുള്ളൂ.
അതെന്ത്? അതെന്ത്? അത് പറ്റത്തില്ല.
നീ വെറുതെ ഇരിക്കുവല്ലേ?
ഇല്ല, ഞാൻ വെറുതെ ഒന്നുമല്ല ഇരിക്കുന്നത്.
ഞാൻ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടാ ഇപ്പൊ വന്നത്. എനിക്ക് വയ്യ.
ഇല്ല, ഞാൻ വെറുതെ ഒന്നുമല്ല ഇരിക്കുന്നത്.
നിന്റെ തുണിയും കൂടെ അലക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്തുവാണ്?
എന്നാ അലക്കങ്ങോട്ട്, അലക്ക്. രാവിലെ തൊട്ടുള്ള തുണിയാ, അലക്കങ്ങോട്ട്. പോയ അലക്കടി. എന്തേ നോക്കിക്കൊണ്ടിരിക്കുന്നു? നിനക്ക് മാത്രമുള്ളോ ഇവിടെ ക്ഷീണം?
അമ്മ, ഞാനിപ്പോ ജോലി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളമ്മ.
എന്തൊരു ക്ഷീണക്കാരിയാ.
5 മിനിറ്റ് കഴിയട്ടാ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, നീ അലക്കിയേച്ചിരുന്നേച്ചാ മതി. കുറച്ച് മതി പാത്രം ഉണ്ട് കഴുകാനായിട്ട്, അതുപോലൊക്കെ ചെയ്തിട്ട് നീ വലുതാ മതി. ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നവളെ നടക്കുന്നു. പോടി, ചെല്ലടി.
അങ്ങോട്ട് അലക്കങ്ങോട്ട്.
എനിക്കറിയാം, നീ കൂടുതൽ പഠിപ്പിക്കൊന്നും വേണ്ട കേട്ടല്ലോ. ആ ഹലോ ചേട്ടാ, എനിക്ക് വയ്യ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചു. എനിക്ക് നിങ്ങളുടെ അമ്മയും മോളും കൂടെ കാണിക്കുന്ന കാട്ടയെല്ലാം മതി. എനിക്ക് ഇവിടെ കിടന്ന് പണിയെടുക്കാൻ വയ്യ. ജോലി ഭാരവും ഇവിടുത്തെ പണിയെല്ലാം കൂടെ വയ്യ. അവളാണെങ്കിൽ ഒരു പണിയും ചെയ്യത്തില്ല. അമ്മയാണെങ്കിൽ അവൾക്കാണ് സപ്പോർട്ട് നിന്ന് എന്നെ മൊത്തം പണിയെടുപ്പിച്ചുകൊണ്ട്. ഞാനിത് ഡെയിലി പറയുന്നില്ലേ? ഇപ്പം എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ മിക്കവാറും ഇവിടുന്ന് മാറി താമസിക്കും. ചേട്ടൻ ഒന്നെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. ഇതിനെന്തെങ്കിലും ഒരു അവസാനം ചേട്ടൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.